കലയുടെ നൂപുര ധ്വനികൾ ഉയർത്തി കുന്നംകുളത്ത് സംസ്ഥാന ഇന്റർപോളി കലോത്സവത്തിന് അരങ്ങുണർന്നു. ഇനി മൂന്ന് നാൾ കച്ചവട നഗരിക്ക് കലയുടെ ആഘോഷനാളുകളാണ്.
കീഴൂർ കുന്നിൻ ചെരുവിൽ ടെക്നിക്കൽ വിദ്യാർത്ഥി സർഗവസന്തം വിരിയിച്ച് ഗവൺമെന്റ് പോളിടെക്നിക്കിൽ ചലച്ചിത്ര താരം അനാർക്കലി മരിക്കാർ കലോത്സവത്തിന് തിരിതെളിയിച്ചു. ഇന്റർപോളി യൂണിയൻ ചെയർമാൻ ആർ ആദർശ് അധ്യക്ഷനായി. വിദ്യാർത്ഥികളായ യദു, ജസ്റ്റിൻ ജീൻ എന്നിവർ വരച്ച അനാർക്കലിയുടെ ഛായാചിത്രം വേദിയിൽ വെച്ച് താരത്തിന് സമ്മാനിച്ചു. കലോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത പ്രവീൺ പുതുശ്ശേരിക്കുള്ള ഉപഹാരം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടറും സംഘാടക സമിതി ചെയർപേഴ്സണുമായ കെ ആർ സീമ കൈമാറി. Interpoly staff adviser V Sandeep, Interpoly treasurer S Jayaram, principal Suresh Kumar, Jishnu Sathyan എന്നിവർ സംസാരിച്ചു. തന്റെ പുതിയ സിനിമയുടെ പ്രചരണാർത്ഥം കൂടിയാണ് അനാർക്കലി മരിക്കാർ കലോത്സവ വേദിയിലെത്തിയത്. സിനിമയുടെ പ്രചരണവുമായി സംബന്ധിച്ച വിശേഷങ്ങൾ പങ്കുവച്ച അവർ വേദിയിൽ ഗാനങ്ങൾ ആലപിച്ച് സദസ്സിനെ കയ്യിലെടുത്തു. വിദ്യാർത്ഥികളോടൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച ശേഷമാണ് അനാർക്കലി വേദി വിട്ടത്. കലാമേളയുടെ പ്രാരംഭ ദിനമായ ബുധനാഴ്ച പെൻസിൽ ഡ്രോയിംഗ്, കവിതാരചന, കഥാരചന, ഉപന്യാസം, ഓയിൽ പെയിന്റിംഗ്, കാർട്ടൂൺ എന്നീ രചനാ മത്സരങ്ങളും മിമിക്രി, മോണോ ആക്ട്, ലളിതഗാനം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥാപ്രസംഗം എന്നീ സ്റ്റേജിന മത്സരങ്ങളും നടന്നു. അതേസമയം പുരുഷ വിഭാഗം ഭരതനാട്യം, തായമ്പക, കഥകളി, മദ്ദളം, സ്ത്രീ പുരുഷ വിഭാഗം ഓട്ടൻതുള്ളൽ, പഞ്ചവാദ്യം, പരിചമുട്ടുകളി എന്നീ ഇനങ്ങൾ റദ്ദാക്കിയതായി പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പങ്കാളിത്ത രജിസ്ട്രേഷൻ മൂന്നിൽ താഴെ ആയതിനാലാണ് മത്സരങ്ങൾ റദ്ദാക്കിയത്. ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് സംസ്ഥാന ഇന്റർപോളി കലോത്സവം നടക്കുന്നത്. C C T V news, Kunnamkulam.